Hi friends, welcome to Naini's vlogs. ഇന്നത്തേത് ഒരു ബ്ലൗസ് ഡിസൈൻ ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. Golden colour zari thread, golden colour sugar beads, stone chain, golden colour sequins, pink colour silk thread, ഇത്രയുമാണ് ഞാൻ ഈ വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ്. ആദ്യം ഗോൾഡൻ കളർ സെറി ത്രെഡ് വെച്ചിട്ട് ബോർഡറിലൊരു ചെയിൻ സ്റ്റിച്ച് കൊടുത്തു. അതിനുശേഷം ഗോൾഡൻ കളർ ഷുഗർ ബീഡ്സും ഗോൾഡൻ കളർ സ്റ്റോൺ ചെയിനും വെച്ചിട്ട് ഒരു 3 ലെയർ ബോർഡറിൽ കൊടുക്കുന്നുണ്ട്. ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നം വന്നുകൊണ്ട് വീഡിയോയിൽ ഇത് ഗ്രേ ആയിട്ടാണ് കാണുന്നത്. ശരിക്കും കളർ ബ്ലൂ ആണ്. ബോർഡറിനോട് ചേർന്ന് പിന്നെ ഒരു ലീഫ് ഡിസൈനാണ് കൊടുക്കുന്നത്. ലീഫ് ഡിസൈനിൻ്റെ ഇടയിലായിട്ട് പിങ്ക് ബീഡ്സ് വെച്ചിട്ട് ബീഡ്സ് കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ നമുക്ക് ലോ ബഡ്ജറ്റിൽ നല്ല ഗ്രാൻഡായിട്ട് ഡിസൈൻ ചെയ്ത് ഇടാൻ പറ്റും ഡ്രസ്സുകൾ. സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എനിക്കും എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും വേണ്ടിയിട്ട് മാത്രമാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഫങ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് നമുക്ക് നേരത്തെ അറിയാൻ പറ്റുമല്ലോ ഡേറ്റൊക്കെ. അപ്പോൾ മുൻകൂട്ടി തന്നെ ഡ്രസ്സൊക്കെ എടുത്ത് മെറ്റീരിയലൊക്കെ എടുത്ത് ഇതുപോലെ ഓരോ വർക്കും ചെയ്യും. അങ്ങനെ അത്യാവശ്യം നല്ലൊരു ഗ്രാൻഡ് ലുക്കിൽ ചെയ്തൊരു ഡ്രസ്സിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഫങ്ഷന് വന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചത് എവിടെ നിന്ന് എടുത്തു എവിടെ നിന്ന് എടുത്തു എന്ന് ചോദിച്ചൊരു ഡ്രസ്സാണ്. അത് ഷോർട്ട് വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കും ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒരു ഗോൾഡൻ കളർ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ലീഫ് ഡിസൈൻ കൊടുത്തതിന് ശേഷം പിങ്ക് കളർ സിൽക്ക് ത്രെഡ് വെച്ചിട്ട് സീക്വൻസും വെച്ചിട്ടൊരു ഡിസൈൻ കൂടി കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എനിക്കതിൻ്റെ പേരൊന്നും പറയാനൊന്നും അറിയത്തില്ല കേട്ടോ. ലോങ് ഫ്രഞ്ച് not ഉപയോഗിച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത് 3 ദിവസം കൊണ്ടാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് കണക്ക് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യാറില്ല. ഡെയിലി ഒരു ഹാഫ് ആൻ അവറോ 1 അവറോ കിട്ടുന്ന കണക്ക് മാത്രമാണ് ഞാൻ ഈ ഡിസൈനൊക്കെ ചെയ്യുന്നത്. ഈ ബ്ലൂ കളർ ഡ്രസ്സിലൊരു പിങ്ക് കളർ കോൺട്രാസ്റ്റ് കണക്ക് വന്നപ്പോഴേക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നോർമൽ നീഡിൽ വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുത്താണ് ഓരോ വർക്കും ചെയ്യുന്നത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആരി വർക്ക് പഠിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ വർക്ക് പഠിക്കുവാണെങ്കിൽ ഇതുപോലുള്ള എംബ്രോയ്ഡറിയുടെ കൂടുതൽ വീഡിയോസ് ഇടുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.